Welcome to Dinkus Kitchen.
അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ ഒരു 5 അയല മീനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 5 അയല, ഒരു മുറി തേങ്ങ, അത് മിക്സ് ചെയ്യാൻ അതിലേക്ക് അരയ്ക്കാനായിട്ട് സവാള, ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വറുത്ത ഉലുവ ഒരു അര സ്പൂൺ വരും വറുത്ത ഉലുവ, 3 സ്പൂൺ വറുത്ത മുളക് പൊടി വറുത്ത് പൊടിച്ചത്, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 4 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് പുളി, കുറച്ചൊരു നെല്ലിക്കയുടെ വലിപ്പത്തിന് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പുളി വെള്ളവും. അപ്പം നമുക്ക് ആദ്യം അരപ്പ് റെഡിയാക്കാം. നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സവോള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വറുത്ത ഉലുവ, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പും ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇവിടെ അരപ്പ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഈ മീനിൻ്റെ അരപ്പ് ഇട്ട് പുളി വെള്ളത്തിലിട്ടൊരു 10-15 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ടിരിക്കുന്നതാണ്. പുളി നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം. പുളിയുടെ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി യോജിപ്പിക്കണം. അപ്പോൾ കറി കുറച്ച് കുറച്ച് വേണമെങ്കിൽ എത്ര വേണോ നമുക്കത്രയ്ക്ക് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തിട്ട് അതിലേക്ക് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം.
ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, മുരിങ്ങയ്ക്ക ഇടാം. ഇന്നെനിക്കിവിടെ മുരിങ്ങയ്ക്ക കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് തക്കാളിയും പച്ചമുളകും ഇട്ട് ഇനി നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് നോക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി താളിച്ച് ഒഴിക്കാം. ഇത് ചെറിയ ഉള്ളി കുറച്ച് ഒരു 5-6 എണ്ണം അരിഞ്ഞിട്ടുണ്ട്. ഒരു 4 വറ്റൽമുളക്, കറിവേപ്പില. ഇത് ഇത്രയും കൂടെ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം, കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി ആ മീനിലോട്ട് ഒഴിക്കാം. അങ്ങനെ നല്ലൊരു അടിപൊളി അയിലക്കറി റെഡിയായിട്ടുണ്ട്. ഇത്രയും കറി വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.